ഇന്ന് നമുക്കൊരു ട്രിപ്പായാലോ? കുറേ നാളായിട്ട് ശ്രീലങ്കയിൽ തന്നെ പിന്നെ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് ട്രിങ്കോമാലി. ട്രിങ്കോമാലിയിലെ കടലിനടുത്തുള്ള ഈ ഡോൾഫിൻ കാണാനായിട്ട് പോകണമെന്ന് കുറേ നാളത്തെ ആഗ്രഹമാണ്. പക്ഷേ ഇന്നാണ് അത് എനിക്ക് സാധ്യമായത്. നല്ലൊരു കാഴ്ചയായിരുന്നു ഇന്ന്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിലൊന്നായിരുന്നു ഡോൾഫിനെ കാണുക, കാണാൻ പറ്റിയത്. അങ്ങനെ ഞങ്ങൾ രാവിലെ ഒരു നാല് മണിയായപ്പം ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി. എന്നിട്ട് ഒരു എട്ടെട്ടരയോടുകൂടി ഞങ്ങളവിടെ ചെന്ന് ബോട്ടെടുത്തു. ആദ്യം ഞങ്ങൾ ബോട്ടിൻ്റെ ഫ്രണ്ട് സൈഡിലൊക്കെ ആയിരുന്നെങ്കിലും പിന്നീട് ബോട്ടിൻ്റെ പുറകിലേക്ക് വരേണ്ടി വന്നു. കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ടും നല്ല കാറ്റായിരുന്നു. ഈ കാറ്റ് കാരണം ബോട്ട് മുന്നോട്ട് പോകുന്തോറും കടലിലെ തിരമാലകൾ എടുത്ത് ബോട്ടിനെ അടിക്കാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾ പുറകിലേക്ക് വന്നു നനഞ്ഞ് കുളിച്ച്. എന്നാലും കുഴപ്പമില്ല, ഏതായാലും ഡോൾഫിനെ കാണാൻ വന്നതല്ലേ എന്ന് ഏതായാലും കണ്ടിട്ടേ ഉള്ളൂ എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഡോൾഫിനെ കാണാൻ മുന്നോട്ട് പോയി. ഞങ്ങളുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്താണെന്ന് വെച്ചാൽ കുറേ ഡോൾഫിനെ കാണാൻ പറ്റി. അതിനുശേഷം ബോട്ട് കടലിൻ്റെ നടുക്കെത്തിയപ്പോൾ ചെറുതായിട്ടൊന്ന് സ്ലോ ആയി. കാരണം നോക്കിയപ്പം ബോട്ടിൻ്റെ എഞ്ചിൻ്റെ അകത്ത് എയർ കയറി. ഇനിയൊരു കുറേ സമയത്തിന് ശേഷം മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ ഞങ്ങൾ കടലിൻ്റെ നടുക്കിരുന്ന് കുറേ നേരം അടിച്ചു പൊളിച്ച് കുറേ വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ കൂടെയുള്ള അച്ഛന്മാരെല്ലാവരും കൂടെ ചേർന്ന് സന്തോഷമായിട്ട് അതിനകത്തിരുന്നു. പിന്നെ ബോട്ട് ശരിയായി കഴിഞ്ഞപ്പോൾ പിന്നെ മുന്നോട്ട് പോയി. പിന്നെ അതേ കാണുന്ന പോലെ ഡോൾഫിൻ്റെ കൂട്ടങ്ങളായിരുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷപ്രദമായിരുന്നു. കുറേയൊക്കെ പേര് പോയപ്പോൾ പറഞ്ഞു ഒത്തിരിയൊന്നും കാണാൻ പറ്റത്തില്ല, ഒന്നോ രണ്ടോ കാണാൻ പറ്റിയാലായി എന്നാണ് പറഞ്ഞത്. പക്ഷേ നിങ്ങളീ കാണുന്ന പോലെ തന്നെ ഞങ്ങൾക്കും ഒത്തിരി ഡോൾഫിനെ കാണാനും ഒത്തിരി സന്തോഷിക്കാനും പറ്റി. കടൽ ഒരത്ഭുതം തന്നെയാണ്. ഇനിയും പോകുമ്പോൾ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റട്ടെ. ഈ ഡോൾഫിൻ നമുക്ക് എന്നും ഒരു സന്തോഷത്തിൻ്റെ കാഴ്ചയാണ്. ഇനിയും ഈ സന്തോഷ കാഴ്ചകൾ നമ്മുടെ ജീവിതത്തിൽ മായാതിരിക്കട്ടെ.